Hi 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 dears, എല്ലാവർക്കും world of womens online ബുട്ടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സൗമ്യ, കേരളം കണ്ണൂരാണ് സ്ഥലം. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്, പാനൽ കട്ടാണ്. Double X L, three X L, four X L, five X L, അതായത് ടു എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെ forty four, forty six, forty eight, four fifty ആണ് സൈസായിട്ട് വരുന്നത്. അടിപൊളി കളക്ഷനാണ്, ഒരിക്കലും മിസ്സാക്കണ്ട. നല്ലൊരു പിസ്ത ഗ്രീനും നല്ലൊരു ക്രീമും പിസ്ത ഗ്രീനും നേവി ബ്ലൂവും പിന്നെ ക്രീം കളറും കൂടാണ്ട് നല്ലൊരു കോമ്പിനേഷനിൽ വരുന്ന ഒരു മോഡലാണ്. പാനൽ കട്ടാണ്, ഫ്ലെയർ ടൈപ്പാണ്, ബാക്ക് നോട്ടുണ്ട്, കോട്ടൺ ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് ഉണ്ട്, കോട്ടൺ ലൈനിങ് അറ്റാച്ച് ആണ്. യോക്ക് പോർഷനിൽ ഹെവി വർക്കാണ്. ആ പാച്ച് അതേ വർക്ക് അതല്ലെങ്കിൽ ആ പാച്ച് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയർ ടൈപ്പ് ബാക്ക് നോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഒരിക്കലും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. കാരണം വെച്ചാൽ ഇത്രയും നല്ല അഫോർഡബിൾ പ്രൈസിൽ വേറെ എങ്ങും കിട്ടില്ല. കളക്ഷനും അടിപൊളിയാണ്. റേറ്റ് വരുന്നത് വെറും eight four five with free shipping ആണ്. കാരണം നല്ലൊരു മോഡലാണ്. Forty four, forty six, forty eight, fifty ആണ് സൈസായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ എങ്ങനെയാണ് വരുന്നത്? നല്ലൊരു മോഡലാണ് കേട്ടോ. യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ഹെവി മിറർ വർക്കും കൂടാണ്ട് നല്ല ബീഡ്സ് വർക്കുമാണ്. ബേക്ക് ബാക്കിയെല്ലാം പീസായിട്ട്, അതായത് ട്വൽവ് പീസ് കട്ട് ചെയ്തിട്ടാണ് അതിൽ പാനലിൽ വരുന്നത്. നല്ലൊരു കളർ മോഡലാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ വരുക. കാന്താ കോട്ടണിൽ വരുന്ന നല്ലൊരു നേവി ബ്ലൂ, മസ്റ്റാർഡ് യെല്ലോ, പിസ്ത ഗ്രീനും പിന്നെ യോക്ക് പോർഷനിൽ ക്രീമും എല്ലാം കൂടി ഇൻക്ലൂഡിങ് ആയിട്ടാണ് കേട്ടോ. മിസ്സാക്കണ്ട, വിത്ത് ഫ്രീ ഷിപ്പിംഗ്, അപ്പോൾ അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ കാണിച്ചു തരാം. ഒരു എന്താ പറയുക, പർപ്പിൾ ഷെയ്ഡിൽ വരുന്നത്, അതായത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നത് കോട്ടൺ ആണ്. Side slit, body full lining, ഹാൻഡിന് without lining. പക്ഷേ അതേ പാച്ച് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസായിട്ട് വരുന്നത് forty four, forty six, forty eight, അതായത് ഡബിൾ എക്സൽ മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത്തിന്റെ സൈഡ് സ്ലിറ്റ് ആണ്. നല്ലൊരു ലൈനിങ്, അതായത് കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് നല്ലൊരു മോഡലാണ്, മിസ്സാക്കണ്ട. വെറും four double nine with free shipping ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പം ഇങ്ങനൊരു ഓഫർ അല്ലെങ്കിൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വേറെ എങ്ങും കിട്ടില്ല. ബിഗ് സൈസിൽ വരുന്ന double X L, three X L, four X L ഈ മൂന്ന് സൈസായിട്ടാണ് വരുന്നത്. അപ്പം വെറും four double nine with free shipping ആണ്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളർ വരുന്നതാണ് ആഷ് കളർ. നല്ലൊരു ash and white and ash കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. നല്ല രണ്ടും ലൈറ്റ് കളറാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഫാബ്രിക്കും സോഫ്റ്റ് ആണ്, കോട്ടൺ ആണ്. കംഫർട്ടബിളായിട്ട് ഈ സമ്മർ സീസൺ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. യോക്ക് പോർഷനിൽ അതേ പാച്ചാണ് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. Same double X L, three X L, four X L ഇതാണ് സൈസായിട്ട് വരുന്നത്. Four double nine with free shipping. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ബിഗ് സൈസുകാർക്ക് വേണ്ടി. അവരെയും കൂടി കൺസിഡറേഷൻ ചെയ്തിട്ട് അടിപൊളി ഓഫറോട് കൂടിയാണ് ഞാൻ എന്താ പറയുക അഫോർഡബിൾ പ്രൈസിൽ കൂടിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇഷ്ടമായ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷനുമായി.